നമസ്കാരം, ഷെയർ മാർക്കറ്റ് കേരളയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം മറ്റൊന്നുമല്ല, ഓഹരി വിപണി നിക്ഷേപത്തിന് നിങ്ങൾ പാലിക്കേണ്ട പത്ത് നിയമങ്ങൾ. ഈ നിയമങ്ങൾ പാലിച്ചാൽ നിങ്ങൾക്ക് എപ്പോഴും ലാഭമായിരിക്കുമെന്ന് നിർബന്ധമില്ല, പക്ഷേ പലപ്പോഴും നിങ്ങൾക്ക് നഷ്ടം കുറയ്ക്കാൻ കഴിയും. ഈ പത്ത് നിയമങ്ങൾ നിങ്ങളോട് പറയുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ച് രണ്ട് വികാരങ്ങളാണ് പലപ്പോഴും പല ഷെയറുകളുടെയും വില കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, ഒന്നാമതായുള്ളത് അത്യാഗ്രഹമാണ്, രണ്ടാമതായുള്ളത് ഭയമാണ്. ഭയവും അത്യാഗ്രഹവും, ഗ്രീഡ് ആൻഡ് ഫിയർ, ഈ രണ്ട് കാര്യങ്ങളും പലപ്പോഴും ഒരു ബാലൻസ് തെറ്റിക്കഴിയുമ്പോഴാണ് പല ഷെയറുകളും കൂടുകയും പല ഷെയറുകളും കുറയുകയും ചെയ്യുന്നത്. ഇതിനുപരിയായി പലപ്പോഴും വില കൂടുകയും കുറയുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട് ഒരു കമ്പനിയുടെ മൂല്യത്തെ അടിസ്ഥാനപ്പെടുത്തി. അപ്പോൾ നമ്മൾ ഈ പറയാൻ പോകുന്ന പത്ത് നിയമങ്ങളും ആത്യന്തികമായി ഈ പറഞ്ഞ രണ്ട് വികാരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഒന്ന് അത്യാഗ്രഹത്തെ, രണ്ട് ഭയം. ഒന്നാമത്തെ നിയമം മറ്റൊന്നുമല്ല, നിങ്ങൾ ഒരിക്കലും ജനക്കൂട്ടത്തിന്റെ വികാരത്തിനൊപ്പം നീങ്ങരുത്. അതായത് നിങ്ങളുടെ അയൽവാസികളോ സ്വന്തക്കാരോ കൂട്ടുകാരോ ബന്ധുക്കാരോ എല്ലാവരും ഒരു പ്രത്യേക ഷെയർ നല്ലതാണ് നല്ലതാണ് ചീത്തയാണ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ അതിന്റെ പിന്നാലെ പോകരുത്. അതിന്റെ പിന്നാലെ പോയാൽ പണ്ട് അച്ഛനും മകനും കൂടി ഒരു കഴുതയെ വടിയുടെ മുകളിൽ തൂക്കിയെടുത്തുകൊണ്ട് നടന്ന ഒരു കഥ അറിയാമല്ലോ, അതുപോലെയായി. ആ കഥ എല്ലാവർക്കും അറിയാവുന്ന ഞാൻ കരുതുന്നു. ഇല്ലെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി, അച്ഛനും മകനും കഴുതിയെ തൂക്കിയെടുത്തുകൊണ്ട് പോയ കഥ. അപ്പോൾ ഒന്നാമത് പാലിക്കേണ്ട നിയമം, ജനക്കൂട്ടത്തിന്റെ ആൾക്കൂട്ടത്തിന്റെ നിങ്ങൾ ചുറ്റുമുള്ളവരുടെ അഭിപ്രായത്തിനനുസരിച്ച് നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ്സോ ട്രേഡുകളോ നടത്തരുത്. ഞാനീ പറയാൻ പോകുന്ന പത്ത് നിയമങ്ങളും നിങ്ങളൊരു ഷോർട്ട് ടേം ഇൻവെസ്റ്റർ ആണെങ്കിലും ലോങ് ടേം ഇൻവെസ്റ്റർ ആണെങ്കിലും ബാധകമാണ്. നമുക്ക് രണ്ടാമത്തെ നിയമം എന്താണെന്ന് നോക്കാം. രണ്ടാമത്തത് മറ്റൊന്നുമല്ല, നിങ്ങൾ നിങ്ങളുടെ ഡിസിഷൻ, നിങ്ങൾ നിങ്ങളുടെ തീരുമാനങ്ങൾ, നിക്ഷേപിക്കാനുള്ള തീരുമാനങ്ങൾ അല്ലെങ്കിൽ വിൽക്കാനുള്ള തീരുമാനം, ഒരു പ്രത്യേക ഷെയർ, ആ തീരുമാനം നിങ്ങൾ എടുക്കേണ്ടത് വളരെയധികം റിസർച്ചിന് ശേഷമായിരിക്കണം. നിങ്ങൾക്ക് റിസർച്ച് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ റിസർച്ചിൽ പ്രാവീണ്യമുള്ളവരുടെ ഉപദേശം കേൾക്കാവുന്നതാണ്. നിങ്ങളുടെ സ്റ്റോക്ക് ബ്രോക്കർ തരുന്ന ഉപദേശം ചിലപ്പോൾ നല്ലതായിരിക്കാം, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് റിസർച്ചിന് വേണ്ടി മാത്രമുള്ള ഫേംസ് പലരുമുണ്ട്. ഇവരെല്ലാവരും സെബിയുടെ അപ്രൂവ്ഡ് റിസർച്ച് സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ളവരായിരിക്കും. അപ്പോൾ ഒരു അൺഎത്തിക്കൽ പ്രാക്ടീസസ് ഇതിനകത്ത് ഉണ്ടാകുമെന്ന് അത്ര അധികം പ്രതീക്ഷിക്കാൻ വയ്യ. അതേസമയം ബാക്കിയുള്ളവരെല്ലാവരും തരുന്ന ഉപദേശങ്ങൾ പലപ്പോഴും നിങ്ങളെ ഒന്നുകിൽ വഴിതെറ്റിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ചില ഭാഗ്യത്തിന് നിങ്ങൾക്ക് കിട്ടിയേക്കാം. പക്ഷെ ഒരിക്കലും അതൊരു സുസ്ഥിരമായ ഒരു വരുമാനമോ ഉപദേശങ്ങളോ ആയി പരിഗണിക്കാൻ കഴിയില്ല. മൂന്നാമത്തെ നിയമം, നിങ്ങൾ സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ബിസിനസ്സിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുടെ സ്റ്റോക്കുകൾ മാത്രം തിരഞ്ഞെടുക്കുക. ഉദാഹരണമായി നിങ്ങൾക്ക് I T കമ്പനികൾ അവ എങ്ങനെ ലാഭമുണ്ടാക്കുന്നു, അവരുടെ ബിസിനസ് മോഡൽ എന്താണ് എന്നുള്ളതിനെ കുറിച്ച് യാതൊരു അറിവുമില്ലെങ്കിൽ ഒരിക്കലും അതിനകത്ത് നിക്ഷേപിക്കാൻ പോകാതിരിക്കുക. മറ്റൊന്നുമല്ല, ഡോളറിന് വില കൂടി കുറഞ്ഞു, അത് അവർക്ക് അവരുടെ പ്രോഫിറ്റ് മാർജിൻസിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കുറേ പാരാമീറ്റേഴ്സ് ഇൻവോൾവ് ആയിട്ടുണ്ട്. അല്ലെങ്കിൽ യു എസിൽ വിസ കൊടുക്കുന്നത് കൂട്ടി കുറച്ചു, എളുപ്പം കിട്ടാൻ വഴിയില്ല, ഇതെല്ലാം ഇതിനെക്കുറിച്ചുള്ള അറിവുകൾ നിങ്ങൾക്ക് കോംപ്രിഹെൻഡ് ചെയ്യാൻ, നിങ്ങൾക്ക് സ്വാംശീകരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള അത്രയ്ക്ക് ജ്ഞാനമില്ലെങ്കിൽ നല്ലത് ആ ഒരു പർട്ടിക്കുലർ ആ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്ന കമ്പനികളുടെ സ്റ്റോക്കുകൾ, ഓഹരികൾ വാങ്ങുന്നതിൽ നിന്നും ഒഴിവാക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് നന്നായിട്ട് ബിസിനസ് മോഡൽസ് മനസ്സിലാകുന്ന കമ്പനികളുടെ ഓഹരികൾ വാങ്ങാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റിൽ വരുന്ന മാറ്റങ്ങളും അതിനോടനുബന്ധിച്ചുള്ള വാർത്തകളും നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരു തീരുമാനം സ്വന്തമായിട്ടെടുക്കാനും കഴിയും. അത് കയ്യിലിരിക്കുന്ന സ്റ്റോക്ക് വിൽക്കണോ, അല്ലെങ്കിൽ അത് താഴേക്ക് പോയാൽ തന്നെ കൂടുതൽ വാങ്ങിച്ചത് ആവറേജ് ചെയ്യണോ, എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച്, ഭാവിയിൽ എന്തായിരിക്കും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം നിങ്ങൾക്കൊരു അവബോധം ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത്തെ നിയമം മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് മനസ്സിലാകുന്ന ബിസിനസ് മോഡൽസ് നടത്തുന്ന ഓഹരികളിൽ മാത്രം നിക്ഷേപിക്കുക. നാലാമത്തെ നിയമം മറ്റൊന്നുമല്ല, ഒരിക്കലും നിങ്ങൾ മാർക്കറ്റിലെ ഒരു ഓഹരി നല്ലതാണെങ്കിൽ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള സമയം നോക്കിയിരിക്കരുത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്റ്റോക്ക് മാർക്കറ്റിൽ എത്ര അധികം എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് പോലും ഒരു ഓഹരിയുടെയും ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് എന്താണെന്നോ ഏറ്റവും ഹയസ്റ്റ് പ്രൈസ് എന്താണെന്നോ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. വാറൻ ബഫറ്റിന്റെയോ ജിഞ്ചൻ പോലെയാണെങ്കിൽ പോലും കഴിഞ്ഞിട്ടില്ല. മറ്റൊന്നുമല്ല, അതുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള അൺസർട്ടനിറ്റീസ് ആണ്. അപ്പോൾ ഒരിക്കലും ഒരു ഷെയർ അടുത്ത മിനിറ്റിൽ അടുത്ത സെക്കൻഡിൽ മുകളിലേക്ക് പോകുമോ താഴേക്ക് പോകുമോ എന്ന് പ്രവചിക്കാൻ സാധ്യമല്ല. സപ്പോർട്ട് റെസിസ്റ്റൻസ് വാല്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം പോസിബിൾ ടെന്റേറ്റീവ് നമ്പേഴ്സ് ആണ്. അപ്പോൾ ഈ സപ്പോർട്ടും റെസിസ്റ്റൻസും ഒക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും എല്ലാ കമ്പനികളും റേഞ്ച് ബൗണ്ട് ആയിട്ട് തന്നെ വർക്ക് ചെയ്യണം, റേഞ്ച് ബൗണ്ട് ആയിട്ട് തന്നെ അതിന്റെ വില നിലവാരം നീങ്ങണം. അങ്ങനെയല്ല സംഭവിച്ചത്. അപ്പോൾ ഇതെല്ലാം ബ്രേക്ക് ചെയ്യും. അടുത്ത സെക്കൻഡിൽ ആ കമ്പനിയുടെ ഷെയർ പത്ത് രൂപ കൂടുകയോ കുറയോ എന്നുള്ളതിനെ കുറിച്ചൊന്നും ആർക്കും അറിയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ നല്ല ഷെയറുകൾ ആണ് എന്ന് തോന്നിയാൽ ആ ഷെയറിന്റെ ഏറ്റവും താഴ്ന്ന വില നിലവാരത്തിൽ പോയി വാങ്ങിക്കാമെന്നോ, അല്ലെങ്കിൽ ഒരു നല്ല ഷെയർ നിങ്ങൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നല്ല ഷെയർ അല്ല ഏതെങ്കിലും ഒരു ഷെയർ നിങ്ങൾ കയ്യിലുള്ളത് വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഇനിയും മുകളിലേക്ക് പോട്ടെ എന്നിട്ട് ഞാൻ വിൽക്കാം, അതാണ് അതിന്റെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റ് എന്ന് കരുതുന്നത് തെറ്റാണ്. ഒരിക്കലും മാർക്കറ്റ് അങ്ങനത്തെ ഒരു ടൈമിംഗ് നടത്താൻ നോക്കാതിരിക്കുക. അഞ്ചാമത്തെ നിയമം മറ്റൊന്നുമല്ല, നിങ്ങൾ നിക്ഷേപങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു അച്ചടക്കം പാലിക്കുക. മറ്റൊന്നുമല്ല, കുറെ പേര് കണ്ടിട്ടുണ്ട് പെട്ടെന്ന് കുറെ പണം വരുന്നുണ്ടെങ്കിൽ ഉടനെ കൊണ്ടുപോയി എന്നാ പിന്നെ കൊണ്ടുപോയി അത് ഓഹരി വ്യാപാരത്തിൽ ഇട്ടേക്കാം, ഏത് ഷെയർ വാങ്ങണം പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുകളിലോട്ട് പോയ കുറെ ഷെയർ വാങ്ങിച്ചേക്കാം. അല്ലെങ്കിൽ ആ ഷെയറിനെ കുറിച്ച്, ആ ഒരു കമ്പനിയെ കുറിച്ച് വളരെയധികം അഭിപ്രായങ്ങൾ കേട്ടിരുന്നു, നല്ലതാണെന്ന് തോന്നുന്നു, ഉടനെ അത് വാങ്ങിച്ചേക്കാം. മറ്റിടത്തുനിന്നും കുറച്ച് വാങ്ങിച്ചേക്കാം, മറ്റേ ഷെയറും കുറച്ച് വാങ്ങിച്ചേക്കാം, ഇതെല്ലാം കൂടി വാങ്ങിച്ചു കൂട്ടി അവിടെ വെച്ചേക്കാം. അല്ലെങ്കിൽ ഈ കമ്പനിയുടെ പത്ത് ഷെയർ, മറ്റേ കമ്പനിയുടെ പത്ത് ഷെയർ, എല്ലാത്തിൻ്റെയും പത്ത് പത്ത് ഷെയർ വാങ്ങിച്ചു. ചിലപ്പോൾ ആദ്യം നിങ്ങൾ വാങ്ങിച്ച കമ്പനിയുടെ കമ്പനി എ എന്ന് പറയുന്ന കമ്പനിയുടെ വില ആയിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും, അതിന്റെ പത്ത് ഷെയർ വാങ്ങിച്ചു. രണ്ടാമത് കമ്പനി ബി എന്ന് പറയുന്നതിന്റെ വില ചിലപ്പോൾ രണ്ട് രൂപയായിരിക്കും, അതും പത്ത് ഷെയർ വാങ്ങിച്ചു, അപ്പൊ ഇരുപത് രൂപയായിരുന്നു. അപ്പൊ ഒരു അച്ചടക്കമില്ലാതെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി അവിയൽ പോലെ വാങ്ങിച്ചു വെക്കുക എന്നുള്ളതല്ല നിങ്ങൾ ഒരിക്കലും അവലംബിക്കേണ്ട രീതി. ഒരു അച്ചടക്കം, എന്തുകൊണ്ട് നിങ്ങൾ വാങ്ങിച്ചു എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുമ്പോൾ നിങ്ങൾക്കതിനൊരു ഉത്തരം നൽകാൻ കഴിയും. ഞാൻ ഈ ഒരു ഷെയർ എന്തുകൊണ്ട്, ഈ ഒരു ഓഹരി ഞാൻ എന്തുകൊണ്ട് വാങ്ങിച്ചു എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്കതിന് നല്ല ഒരു ഉത്തരം അതിന് നൽകാൻ കഴിയുന്നുവെങ്കിൽ അത് വാങ്ങിച്ചത് ബുദ്ധിപരമായ ഒരു നീക്കമായി കരുതപ്പെടാം. മറ്റൊന്ന്, നഷ്ടസാധ്യതകൾ എപ്പോഴും അത് മുമ്പിലുള്ളതാണ്. അത് കുറയ്ക്കാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, കയ്യിലുള്ള പണം തുല്യ ഗഡുക്കളായി നിക്ഷേപിക്കാൻ ശ്രമിക്കുക. അതായത് നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപയുണ്ടെങ്കിൽ പതിനായിരം രൂപയുള്ള ഗഡുക്കളാക്കുക. എല്ലാ പത്ത് ദിവസത്തിലും നിങ്ങൾ ഷെയർ വാങ്ങിക്കാൻ ശ്രമിക്കുക. ഭാഗ്യത്തെ മുൻനിർത്തിയുള്ള കളി എന്ന ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയും. കാരണം ഇന്നുള്ളതിനേക്കാളും ചിലപ്പോൾ പത്ത് ദിവസം കഴിയുമ്പോൾ ഷെയറിന്റെ വില എല്ലാത്തിന്റെയും മാർക്കറ്റ് തന്നെ ഇടിഞ്ഞിട്ടുണ്ടാകാം. അപ്പോൾ നിങ്ങൾ കൂടുതൽ വാങ്ങിക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു റിസ്കുകൾ ഒഴിവാക്കാൻ വേണ്ടി എപ്പോഴും നിങ്ങൾ ഒരു അച്ചടക്കം ഇൻവെസ്റ്റ്മെന്റിലും ട്രേഡിങ്ങിലും അവലംബിക്കുക. ആറാമത്തെ നിയമം മറ്റൊന്നുമല്ല, നിങ്ങൾ ഒരിക്കലും ഷെയർ മാർക്കറ്റിൻ്റെ അകത്ത് നിങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിങ്ങളുടെ വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോകരുത്. വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോവുക എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് കുറെ പേര് ആദ്യം പറഞ്ഞതുമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടി വായിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നിങ്ങളെ കൂട്ടുകാരും വീട്ടുകാരും എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് പറയുന്നു ഈ ഒരു പ്രത്യേക കമ്പനിയുടെ ഷെയർ നല്ലതാണ്, അപ്പൊ ഓടിപ്പോയി വാങ്ങിച്ചു. മറ്റൊരു കാര്യം, ഇനി അവരെ പിണക്കുന്നത് എങ്ങനെയാണ്, ഞാനെന്നാ വാങ്ങിച്ചേക്കാം. അല്ലെങ്കിൽ ഒരു സ്റ്റോക്ക് ബ്രോക്കർ പറഞ്ഞു ഈ ഒരു ഷെയർ നിങ്ങൾ വാങ്ങിച്ചു, പ്രത്യേകിച്ച് വലിയ അടിസ്ഥാനമൊന്നുമില്ലാതെ സ്റ്റോക്ക് ബ്രോക്കർ റെക്കമെൻഡ് ചെയ്തതാണ്. സ്റ്റോക്ക് ബ്രോക്കറെ പിണക്കണ്ടെന്ന് വിചാരിച്ച് അതും വാങ്ങി. മറ്റൊരവസ്ഥ എന്താണ്? സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഉടനെ നിങ്ങൾ, ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോകളിലും ഇത് പറഞ്ഞിട്ടുണ്ട്, ഉടനെ നിങ്ങളുടെ മനസ്സിലൊരു തോന്നൽ വരും, ഇത് ലോകാവസാനം വരെ ഈ സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞുകൊണ്ടേയിരിക്കും, കയ്യിലുള്ളതിനകത്ത് നിന്ന് വേഗം എക്സിറ്റ് ചെയ്യാം. ആ ഒരു തോന്നലിൽ നിന്നും അതേപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് അവസാനത്തെ ബസ്സാണ്, ഉടനെ ചാടിക്കയറി ഞാൻ കുറെ വാങ്ങിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ഈ ഒരു റാലിയിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നുള്ള തോന്നൽ.
ഇതെല്ലാം വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്ന തോന്നലുകളാണ്. ഒരിക്കലും നിങ്ങൾ അങ്ങനെയുള്ള വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്ന തോന്നലുകൾക്കോ തീരുമാനങ്ങൾക്കോ പിന്നാലെ പോകരുത്. അത് എപ്പോഴും നിങ്ങൾക്ക് നഷ്ടമേ വരുത്തൂ. ഈ വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോയിട്ടുള്ള ഇങ്ങനെയുള്ള തീരുമാനങ്ങളോട് നിങ്ങൾക്ക് നോ എന്ന് പറയാനുള്ള ഒരു ശക്തി ആർജിക്കണം. എപ്പോഴും ഒരു കമ്പനിയുടെയും മാർക്കറ്റിന്റെയും ഫണ്ടമെന്റൽസും റീസൺസും, മുകളിലേക്കോ താഴേക്കോ പോകുന്നതിന്റെ റീസൺസും അതിനെ അടിസ്ഥാനമാക്കി മാത്രം നിങ്ങൾ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക. അത് വിൽക്കാനുള്ളതായാലും വാങ്ങാനുള്ളതായാലും. അതാണ് ആറാമത്തെ നിയമം. ഏഴാമത്തെ നിയമം വളരെ സിമ്പിളാണ്. നിങ്ങൾ ഉണ്ടാക്കേണ്ട പോർട്ട്ഫോളിയോ, പോർട്ട്ഫോളിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെയറുകളെല്ലാം കൂടി നിങ്ങൾ എടുത്തു വെക്കുന്ന ആ ഒരു bouquet of shares of the company, ആ ഒരു പോർട്ട്ഫോളിയോ നിങ്ങൾ ഉണ്ടാക്കേണ്ടത് ഒരു ബ്രോഡായിട്ടുള്ള ഒരു കാറ്റഗറിയുള്ള ഒരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒന്നുകിൽ പോയിട്ട് I T കമ്പനികളുടെ കുറേ സ്റ്റോക്കുകൾ മാത്രം വാങ്ങിച്ചു വെക്കുക, അല്ലെങ്കിൽ സ്റ്റീൽ കമ്പനികളുടെ മാത്രം വാങ്ങിച്ചു വെക്കുക, അങ്ങനെ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ കമ്പനികളുടെ മാത്രം വാങ്ങിച്ചു വെക്കുക. മൊത്തമുള്ള ഇരുപത് ലക്ഷം രൂപ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഇരുപത് ലക്ഷവും I T company, ഇരുപത് ലക്ഷവും ഓട്ടോമൊബൈൽ, ഇരുപത് ലക്ഷവും സിമെന്റ് കമ്പനി, ഇരുപത് ലക്ഷം മുഴുവൻ ഷെയറുകളും നിങ്ങൾ കൺസ്ട്രക്ഷൻ കമ്പനി, ഇങ്ങനെയുള്ളത് മാത്രം ഒറ്റ കമ്പനികളിലും ഒറ്റ സെക്ടറിലും മാത്രം ഫോക്കസ് ചെയ്യാതിരിക്കുക. അങ്ങനെ ഒറ്റ സെക്ടറിൽ മാത്രം നിങ്ങൾ നിക്ഷേപം ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണ്? ഗവൺമെന്റിന്റെ പോളിസി കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ഈ പറഞ്ഞ പ്രത്യേക സെക്ടർ ഇടിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു നഷ്ടം നേരിടും. അതേസമയം നിങ്ങൾ പല പല സെക്ടറുകളിൽ പണമിടുകയാണെങ്കിൽ, ഉദാഹരണമായി നിങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ ഫണ്ടുകൾ ഉണ്ടെങ്കിൽ രണ്ട് ലക്ഷം രൂപ ഓട്ടോമൊബൈൽ സെക്ടറിൽ ഇടുക, രണ്ട് ലക്ഷം രൂപ I T ഇടുക, രണ്ട് ലക്ഷം സിമെന്റിൽ ഇടുക, അങ്ങനെ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള സെക്ടറുകളിൽ നിങ്ങൾ പണം നിക്ഷേപിച്ചാൽ നഷ്ടം വരുവാനുള്ള സാധ്യതകൾ വളരെ വിരളമായിരിക്കും. അഥവാ മാർക്കറ്റ്, സ്റ്റോക്ക് മാർക്കറ്റ്, ഓഹരി വിപണി വളരെയധികം താഴേക്ക് വന്നാൽ പോലും നിങ്ങളുടെ നഷ്ടം ഒരു വിധത്തിൽ പരിമിതപ്പെടുത്തി നിങ്ങൾക്ക് നഷ്ടത്തെ പിടിച്ചു കെട്ടാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് വളരെ വിശാലമായ ഒരു പോർട്ട്ഫോളിയോ, പല പല സെക്ടറിൽ നിന്നുള്ള കമ്പനികൾ എടുത്തിട്ട് പോർട്ട്ഫോളിയോ നിങ്ങൾ അലോക്കേറ്റ് ചെയ്യുക. എട്ടാമത്തെ നിയമം പാലിക്കേണ്ടത് മറ്റൊന്നുമല്ല, നിങ്ങൾ നിങ്ങളുടെ പ്രതീക്ഷകൾ എപ്പോഴും യാഥാർത്ഥ്യമായി പൊരുത്തപ്പെടുന്നതാക്കി വെക്കാൻ ശ്രമിക്കുക. എന്താണ് അതിൻ്റെ അർത്ഥം? പലരും സ്റ്റോക്ക് മാർക്കറ്റിലേക്ക്, പ്രത്യേകിച്ച് ഈ കൊറോണ കാലം തുടങ്ങിയപ്പം പലരും സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് എടുത്തു ചാടി വന്നതും അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യം, പതിനെട്ട് മാസം മുമ്പ്, അതായത് കഴിഞ്ഞ മെയ്യിൽ ഒരു പത്ത് പതിമൂന്ന് മാസം മുമ്പ്, അതായത് ലോക്ക്ഡൗൺ തുടങ്ങുന്ന കാലങ്ങളിൽ ഓഹരി വ്യാപാരത്തിലേക്ക് പ്രവേശിച്ച ഒരു നിക്ഷേപകനാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിക്ഷേപിച്ച പണം ഇപ്പോൾ മിനിമം ഇരട്ടിയെങ്കിലും ആയിട്ടുണ്ടാകും. അതായത് ഒരു പതിമൂന്ന് പതിനാല് മാസം കൊണ്ട് നിങ്ങൾ നിക്ഷേപിച്ച പണം ഇരട്ടിയായി. അതേസമയം ഇനിയുള്ള കാലങ്ങൾ നിങ്ങൾ അതുപോലെ ആയിരിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അപ്പോൾ നിങ്ങളുടെ റിട്ടേൺസിനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ നിങ്ങൾ യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നവയാക്കി വെക്കുക. ഇരുപത് ശതമാനം വാർഷിക റിട്ടേൺസ് ഒരു നല്ല റിട്ടേൺസ് ആയി കരുതപ്പെടണം. ഇല്ലാതെ നിങ്ങൾ ഇട്ട പണം ഒരു വർഷം കൊണ്ട് ഇരട്ടിയോ രണ്ടിരട്ടിയോ ആക്കി കളയാമെന്ന് കരുതി വളരെ അഗ്രസീവായിട്ട് ട്രേഡിംഗ് നടത്തുകയും അടിസ്ഥാനപരമായി വളരെ ഉറച്ച കമ്പനികളിൽ നിന്നും നിങ്ങൾ നിങ്ങളുടെ പണം എടുത്തു കൊണ്ടുപോയി പെനി സ്റ്റോക്കുകളിലോ വളരെയധികം വൊളട്ടൈലായിട്ടുള്ള വളരെയധികം ചാഞ്ചാട്ടങ്ങളുള്ള സ്റ്റോക്കുകളിലോ നിക്ഷേപിച്ച് കൂടുതൽ പണം നേടാമെന്ന് കരുതിയാൽ അത് പലപ്പോഴും നിങ്ങളെ നഷ്ടത്തിലേക്ക് മാത്രമേ നയിക്കൂ. അതുകൊണ്ട് അങ്ങനെയുള്ള വികാരങ്ങളും നിങ്ങൾ അടക്കി വെക്കേണ്ടതായിട്ടുണ്ട്. ഒമ്പതാമത്തെ നിയമം മറ്റൊന്നുമല്ല, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ അത്യാവശ്യത്തിനുള്ള പണം കൊണ്ടുപോയി ഓഹരി വ്യാപാരത്തിൽ നിക്ഷേപിക്കരുത്. നിങ്ങൾക്കുള്ള അധികമായിട്ടുള്ള പണം മാത്രം നിക്ഷേപിക്കുക. അത്യാവശ്യത്തിന് വേണ്ടതും ആവശ്യത്തിന് വേണ്ടതുമായ പണം എപ്പോഴും നിങ്ങൾ ബാങ്ക് അക്കൗണ്ടിൽ സൂക്ഷിക്കുക. മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ പലപ്പോഴും ഓഹരി വ്യാപാരത്തിന് ലിക്വിഡിറ്റി ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ ഇട്ട പണം, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത ഓഹരികളിലെ ഓഹരികളുടെ വില നിങ്ങൾ നിക്ഷേപിച്ചതിനേക്കാളും കുറവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ കഴിയും? പണം നിങ്ങൾക്ക് പിൻവലിക്കാം. ഒരു രണ്ട് ദിവസത്തിന്റെ അകത്ത് തിരിച്ച് നിങ്ങൾക്ക് ആ ഒരു ഓഹരി വിറ്റ് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ പണം എത്തും. പക്ഷേ നിങ്ങൾ നിക്ഷേപിച്ചതിനേക്കാളും കുറഞ്ഞ പണമായിരിക്കുമെന്ന് മാത്രം. നിങ്ങൾക്ക് നഷ്ടം സംഭവിച്ചു, അതാണ് സംഭവിച്ചത്. അതേസമയം നിങ്ങൾ അതേ ഓഹരികൾ തന്നെ ഒരു വർഷവും കൂടി കാത്തിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവയുടെ വില മൂന്നിരട്ടിയായേക്കാം. അപ്പോൾ നിങ്ങൾ ആവശ്യം വേണ്ട പണം ഒരു പണം പലിശയ്ക്ക് കൊടുത്തിട്ട് പെട്ടെന്ന് പലിശ കിട്ടുന്ന പോലെ വിചാരിച്ചിട്ട് നിങ്ങൾ കൊണ്ടുപോയി ശരി ഒരു മാസത്തേക്ക് അവിടെ കിടക്കട്ടെ ഈ പണം, ഞാൻ കുറച്ച് സ്റ്റോക്ക് വാങ്ങിച്ച് ഒരു മാസം കൊണ്ട് എനിക്കൊരു ഇരുപത്തഞ്ച് ശതമാനം ലാഭം ലഭിച്ചാൽ അത് ലാഭമല്ലേ എന്ന് കരുതി നിങ്ങൾക്ക് ആവശ്യത്തിന് വേണ്ട പണം ഒരിക്കലും കൊണ്ടുപോയി ഓഹരി വ്യാപാരത്തിൽ നിക്ഷേപിക്കരുത്. അവസാനത്തത് പത്താമത്തെ നിയമം മറ്റൊന്നുമല്ല, നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇറങ്ങി നിങ്ങൾ ഓഹരികൾ വാങ്ങിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വാങ്ങിച്ച ഓഹരികളെ കുറിച്ചെല്ലാം നിങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. ഇത് നിങ്ങൾ സ്വർണം വാങ്ങിച്ചിട്ട് ലോക്കറിൽ എടുത്തു വെച്ച് പത്ത് വർഷം കഴിഞ്ഞ് അതിന്റെ വില കൂടിയാൽ എടുത്ത് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന പോലത്തെ പരിപാടിയല്ല. കാരണം ഇന്ന് അടിസ്ഥാനപരമായി ഏറ്റവും ഉറച്ച കമ്പനി എന്ന് നിങ്ങൾ കരുതുന്നത് പോലും ചിലപ്പോൾ ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ അന്തരീക്ഷം മൊത്തം മാറിയിരിക്കാം. അതിനാൽ നിങ്ങൾ ഇന്ന് ഉറച്ച കമ്പനി എന്ന് കരുതുന്നതിനെ വാങ്ങിച്ചു വെച്ച് പത്ത് വർഷം കഴിഞ്ഞ് ഞാൻ ചെന്ന് നോക്കാം വിൽക്കാൻ വേണ്ടി എന്ന് കരുതിയാൽ അത് തെറ്റായ ഒരു പ്രവണതയാണ്. എൻറോൺ പോലെയുള്ള വലിയ കമ്പനികൾ പോലും നമ്മൾ കണ്ടതാണ്. എൻറോണിന് തകരാമെങ്കിൽ ഈ ലോകത്ത് ഏത് കമ്പനിക്കും തകരാം. അതിനാൽ നിങ്ങൾ നിക്ഷേപിച്ച ഓഹരികളെ നിങ്ങൾ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുക, വളരെ സൂക്ഷിച്ച് അവയെക്കുറിച്ചുള്ള ന്യൂസുകളും അവയെക്കുറിച്ചുള്ള വാർത്തകളും എല്ലാം അവലോകനം ചെയ്യുക. അതിൽ നിന്ന് ഏത് സമയം നിങ്ങൾ എക്സിറ്റ് ചെയ്യണം, കൂടുതൽ വാങ്ങിക്കണം എന്നുള്ളതിനെ കുറിച്ചെല്ലാം നിങ്ങൾ ബോധവാന്മാരായിരിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഓഹരിയിൽ നിന്നും വിചാരിക്കുന്ന ലാഭം നേടാൻ കഴിയൂ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.
Please subscribe and click on the bell icon for more videos.